അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ പാസ്റ്റർ സന്തോഷ് ഡേവിഡുമായിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന സംവാദത്തെക്കുറിച്ചിട്ടുള്ള ചില അപ്ഡേഷൻസാണ്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ കൺഫേംഡ് ആയിട്ടില്ലെങ്കിലും എന്താണ് നാളിതുവരെയായി അതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ളത് എന്ന് നിങ്ങളെ അറിയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, ബഹുമാനപ്പെട്ട മുഹമ്മദ് ഈസയുടെ വെല്ലുവിളി സ്നേഹപുരസ്സരം സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം സെപ്റ്റംബർ 24-ന്, കഴിഞ്ഞ മാസം 24-ന് ഒരു വീഡിയോ പുറത്തിറക്കുകയും അതിൻ്റെ ലിങ്ക് ധാരാളം ആളുകൾ എനിക്ക് അയച്ചു തരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ശ്രദ്ധിച്ചപ്പോൾ വളരെ സൗമ്യമായ ഭാഷയിൽ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് സാധാരണ ഈ ക്രൈസ്തവ മിഷണറിമാർ, നമുക്ക് പരിചയമുള്ള സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ള ഈ മിഷണറിമാരുടെ രീതി അഥവാ പരമത വിദ്വേഷം, പ്രകോപനപരമായ പദങ്ങൾ, കളവുകൾ ഇതൊന്നുമില്ലാതെ അദ്ദേഹം വളരെ ന്യായമായി അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ പറയുകയാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്നത്, മുഹമ്മദ് ഈസ ചോദിച്ച ഈ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അത് റെലവൻ്റാണ്, അതിന് ഞാൻ മറുപടി പറയാൻ ഞാൻ തയ്യാറാണ്. അതിനിടയ്ക്ക് ഞാൻ ഇസ്ലാമുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതേപോലെ ഇതിൻ്റെ ചർച്ചയ്ക്ക് മുഹമ്മദ് ഈസ തയ്യാറാണെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അദ്ദേഹം എൻ്റെ വീട്ടിലേക്കോ വന്ന് ചർച്ച ചെയ്യാം എന്ന് അദ്ദേഹം അതിനകത്ത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ സെപ്റ്റംബർ 24-നാണ് ഇറങ്ങിയതെങ്കിൽ സെപ്റ്റംബർ 25-ന് തന്നെ ഞാൻ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുകയും അദ്ദേഹം എനിക്ക് മറുപടി തരികയും ചെയ്തു. അങ്ങനെ നമ്മൾക്ക് ഒരു ടേംസ് ആൻഡ് കണ്ടീഷനിലേക്ക് എത്തുന്നതിന് വേണ്ടി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇരു കൂട്ടരുടെയും അസൗകര്യങ്ങൾ കൊണ്ട് അത് നീണ്ടുപോവുകയും ഏറ്റവും അവസാനം സെപ്റ്റംബർ 29-ന് ഞാനും അദ്ദേഹവും തമ്മിൽ ഒരു 45 മിനിറ്റ് ഈ വിഷയത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഈ സംഭാഷണത്തിൽ അദ്ദേഹത്തിൻ്റെ ക്രൈസ്തവ വീക്ഷണം എന്താണ്? കാരണം ക്രൈസ്തവരിൽ പലർക്കും പല ദൈവവീക്ഷണങ്ങളാണുള്ളത്. ചിലർ തൃത്വം വിശ്വസിക്കുന്നവരാണ്, ചിലർ വണ്ണസുകാരാണ്, ചിലർ തൃത്വം അംഗീകരിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു വരുമ്പോൾ അവർ മോഡലിസം പറയും. ഇങ്ങനെ പല ആശയക്കാരുള്ളത് കൊണ്ട് തന്നെ എനിക്ക് മുമ്പ് പരിചയമില്ലാത്ത സന്തോഷ് ഡേവിഡ് പാസ്റ്റർ ഏതൊരു ആശയത്തിലാണ് നിൽക്കുന്നത് എന്നറിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. ഇനി അദ്ദേഹം യഹോവ സാക്ഷിയോ അതല്ല ക്രിസ്റ്റാഡെൽഫിൻസ് പോലെയുള്ള ഏതെങ്കിലും ഗ്രൂപ്പാണോ എന്നൊക്കെ അറിയണമല്ലോ. സംവാദം എവിടെ വെച്ച് നടത്തണം എന്നുള്ളതിൽ അദ്ദേഹത്തിനെ ഞങ്ങൾ പെരുമ്പാവൂരേക്ക് ക്ഷണിക്കുകയും അദ്ദേഹം പെരുമ്പാവൂരോ അല്ലെങ്കിൽ ആലുവയിൽ വെച്ചിട്ടോ നമുക്കതിനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം നമുക്കിരു കൂട്ടർക്കും ഇടയിലുള്ള ഒരു സ്ഥലം, നമുക്ക് കോട്ടയത്ത് നമുക്കതിനുള്ള സൗകര്യം കണ്ടെത്താം, അവിടെ നമുക്ക് ആരുമായിട്ടെങ്കിലും ബന്ധപ്പെട്ട് അതിനുള്ളൊരു ഏർപ്പാട് ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരാത്ത രൂപത്തിൽ ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് താങ്കൾ സ്റ്റുഡിയോയിലേക്ക് തന്നെ വരാം, അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ളൊരു അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സംഭാഷണത്തിനിടയ്ക്ക് ഞാൻ അദ്ദേഹത്തിന് എൻ്റെ ചോദ്യങ്ങൾ വളരെ കൃത്യമായി ഒന്നുകൂടെ വിവരിച്ചു കൊടുക്കുകയും നാളിതുവരെ മിഷണറിമാർ പറഞ്ഞിരിക്കുന്ന മറുപടികൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു. എന്ന് മാത്രമല്ല, താങ്കൾക്ക് എൻ്റെ വാദങ്ങൾ കൃത്യമായി പരിശോധിക്കാൻ ധാരാളം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്? കാരണം ഇദ്ദേഹം ഏത് ഒരു വിശ്വാസക്കാരനാണെന്ന് നമുക്കറിയണമല്ലോ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ വിഷയം ഞാനത് സംവാദത്തിൽ പറയാം, ഞാൻ ഇപ്പോൾ പറയാൻ തയ്യാറല്ല. അപ്പോൾ സ്വാഭാവികമായും ഇദ്ദേഹവുമായിട്ട് നമ്മളൊരു ചർച്ച നടത്തുകയാണെങ്കിൽ ആദ്യത്തെ സെക്ഷനിൽ ഇദ്ദേഹം ഏത് വാദക്കാരനാണ് എന്ന് പരിശോധിക്കാനായിരിക്കും എൻ്റെ സമയം പോവുക. അതിനുശേഷമാണ് അതിന് നമുക്കൊരു ഖണ്ഡനം നടത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ആ സംവാദത്തിലല്ല നടക്കേണ്ടത്. അതിനു മുമ്പ് തന്നെ ഇദ്ദേഹത്തിൻ്റെ വാദം എനിക്ക് മനസ്സിലാകണമെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനോട് വളരെ സ്പെസിഫിക്കായിട്ട് ഞാൻ ചോദിച്ചു, എൻ്റെ വാദം എന്ന് പറയുന്നത് തൃത്വവിശ്വാസ പ്രകാരം യഹോവ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ യേശുവിനും അതിൽ പങ്കുണ്ട് എന്നാണ് ഞാൻ വാദിക്കുന്നത്. ആ വാദത്തിന് താങ്കൾക്കൊരു മറുവാദമുണ്ടോ? കാരണം എൻ്റെയും അദ്ദേഹത്തിൻ്റെയും വാദം ഒന്ന് തന്നെയാണെങ്കിൽ പിന്നെ സംവാദത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എൻ്റെ വാദത്തിന് ഖണ്ഡനമായി അദ്ദേഹത്തിൻ്റെ വാദമുണ്ടെങ്കിലാണ് അദ്ദേഹം എന്ത് ചെയ്യേണ്ടത്, സംവദിക്കാൻ വരേണ്ടത്. ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു മറച്ചു വെക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു മറുവാദമല്ല നടത്താൻ പോകുന്നത് എന്ന് ഞാൻ സംശയിച്ചതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ടെക്സ്റ്റായിട്ട് എൻ്റെ വാദങ്ങൾ ഈ 3 പോയിന്റുകൾ ഞാൻ എഴുതുകയും ഇതിന് മറുവാദം താങ്കൾ എഴുതണം, അങ്ങനെ വാദവും മറുവാദവും ഉണ്ടായാൽ നമുക്കതിൻ്റെ അടിസ്ഥാനത്തിൽ സംവാദം നടത്താമെന്ന് പറഞ്ഞ് ഞാനൊരു ടെക്സ്റ്റ് ഇടുകയാണ്. ആ ടെക്സ്റ്റിലുള്ളത് ഇങ്ങനെയാണ്: സംവാദം ആവശ്യമായി വരുന്നത് എൻ്റെ വാദത്തിന് വിരുദ്ധമായി മറുവാദം താങ്കൾക്കുള്ളത് കൊണ്ടാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഞാൻ എൻ്റെ വാദം എഴുതുകയാണ്. ഒന്നാമത്തെ വാദം, തൃത്വവിശ്വാസപ്രകാരം പഴയ നിയമത്തിൽ യഹോവ നടത്തിയ കൊലയിലും കൊള്ളയിലും വധശിക്ഷയിലും യേശുവിനും അഥവാ പുത്രനും തുല്യമായ പങ്കുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇതിന് മറുവാദം എഴുതിയാൽ എന്തെഴുതണം? ഒന്നുകിൽ ഇദ്ദേഹം തൃത്വം വിശ്വസിക്കുന്നില്ല എന്ന് എഴുതണം, അല്ല എങ്കിൽ യഹോവ ചെയ്ത ഈ കാര്യങ്ങൾക്കൊന്നും തന്നെ യേശുവിന് പങ്കില്ല എന്നാണ് ഇദ്ദേഹം മറുവാദം എഴുതേണ്ടത്. രണ്ട്, തൃത്വവിശ്വാസപ്രകാരം ദൈവം ഒരാൾ അല്ല, മറിച്ച് മൂന്നാളുകൾ ദൈവമാണ്. ഇതാണ് എൻ്റെ വാദം. അപ്പോൾ ഇതിന് മറുവാദം എഴുതാൻ തൃത്വവിശ്വാസിക്ക് പറ്റില്ല. എന്നാൽ തൃത്വവിശ്വാസി അല്ലാത്ത ഒരു വണ്ണസുകാരനാണെങ്കിൽ, മോഡലിസത്തിൻ്റെ വാദക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ യഹോവ സാക്ഷിക്കാണെങ്കിൽ പറയാം ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇദ്ദേഹം ഏത് ആശയത്തിൽ നിലനിൽക്കുന്നു? തൃത്വക്കാരനാണെങ്കിൽ ഇതിന് മറുവാദമില്ല. കാരണം തൃത്വക്കാരൻ പറയുന്ന ആ കാര്യത്തിനെ വളരെ ലഘുവാക്കിയാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. തൃത്വവിശ്വാസ പ്രകാരം ദൈവം ഒരാളല്ല, മറിച്ച് മൂന്ന് ആളുകൾ ദൈവമാണ്. അപ്പോൾ ഈ വിഷയത്തിനും ഇദ്ദേഹം മറുവാദം എഴുതണം. മൂന്ന്, പൗലോസിൻ്റെ ലേഖനങ്ങളിൽ ന്യായപ്രമാണം യേശുവിൻ്റെ മരണം വരെ എന്ന് സമർത്ഥിക്കുമ്പോൾ അതിന് വിരുദ്ധമായി പൗലോസിനെ കൊണ്ട് അപ്പോസ്തല സഭ ന്യായപ്രമാണം അനുസരിപ്പിക്കുകയും ഈ പൗലോസിൻ്റെ ലേഖനങ്ങളുടെ ഉള്ളടക്കത്തെ തിരുത്തിക്കുകയും ചെയ്തു.
ഇത് ഞാൻ അപ്പോസ്തല പ്രവൃത്തി 21-ാം അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയും ഇതിന് മറുപടി പറയാൻ വന്ന അനിൽ കൊടിത്തോട്ടം അത് പൗലോസിന് പറ്റിയ ഒരു അബദ്ധമാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് തിരിച്ചു ചോദിച്ചിരുന്നു, ഇവിടെ പൗലോസിന് അബദ്ധം പറ്റി, പൗലോസിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് അപ്പോസ്തല സഭയാണ്, അവർക്കും അബദ്ധം പറ്റി എന്നാണോ പറയുന്നത്? അതേപോലെ അവർക്ക് അവ്യക്തത ഉണ്ടായതുകൊണ്ടാണ് അവരിങ്ങനെ പൗലോസിനോട് നിർദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അവ്യക്തതയുടെ സാധ്യതയില്ല. കാരണം പൗലോസിൻ്റെ ലേഖനങ്ങൾ അതിനു മുമ്പ് എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അവ്യക്തത നിലനിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അപ്പോസ്തല സഭ പൗലോസിൻ്റെ ലേഖനങ്ങളെ അംഗീകരിക്കുന്നുണ്ടാവില്ല. അല്ലാതെ അവർ ഇദ്ദേഹത്തിന്റെ ലേഖനത്തെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ പ്രമാണം ഇന്നത്തെ ക്രൈസ്തവരെക്കാട്ടിൽ വളരെ ഉറച്ച നിലയിലുണ്ടാവും. കാരണം എഴുതിയ ആള് തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. ആ ആളാണ് മൂന്നാം സ്വർഗത്തിൽ പോയി പർദീസയിലിരുന്ന് വാങ്ങിക്കൊണ്ട് വന്നത്. ആ ആള് തന്നെ മുമ്പിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവ്യക്തതയുടെ ആവശ്യമില്ല. എന്നാൽ അപ്പോസ്തല സഭ അത് വിശ്വസിക്കാത്തത് കൊണ്ടാണ് പൗലോസിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതും പൗലോസ് തന്നെ സ്വന്തം ലേഖനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടി വരുന്നതും എന്ന എൻ്റെ ഖണ്ഡനത്തിന് അനിൽ കൊടിത്തോട്ടം പിന്നെ ആ വഴിക്ക് വന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിലും ഈ സന്തോഷ് ഡേവിഡ് എന്ന് പറയുന്ന പാസ്റ്ററിന് ഒരു മറുവാദം പറയണം. അവിടെ ഈ പറയപ്പെടുന്ന പോലെ പൗലോസ് ചെയ്തിട്ടില്ല എന്നോ അല്ലെങ്കിൽ പൗലോസിൻ്റെ ലേഖനത്തിൽ അതില്ലാന്നോ അതുകൊണ്ട് തന്നെ എൻ്റെ ചോദ്യം തെറ്റാണെന്നോ സമർത്ഥിക്കുന്ന എന്തെങ്കിലും ഒരു മറുവാദം അവിടെ കൊണ്ടുവരണം. ഈ 3 പോയിന്റ് ഞാൻ എഴുതിയിട്ട് ഞാൻ പറഞ്ഞു, ഈ 3 കാര്യങ്ങൾക്ക് താങ്കൾക്ക് വിരുദ്ധ വീക്ഷണം ഉണ്ടെങ്കിൽ ആ മറുവാദം എഴുതി നൽകുക. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംവാദം നടക്കുക. അപ്പോൾ സംവാദത്തിൽ ഞാൻ തെളിയിക്കേണ്ടത് എൻ്റെ വാദവും അദ്ദേഹം എൻ്റെ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിരിക്കുന്ന മറുവാദം അദ്ദേഹം തെളിയിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, എൻ്റെ ഈ ടെക്സ്റ്റിനോട് അദ്ദേഹം പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വോയിസ് ഇട്ടപ്പോൾ പറഞ്ഞത്, എനിക്ക് ഈ വിഷയത്തിലൊക്കെ മറുവാദമുണ്ട്, പക്ഷെ അത് ഞാൻ സംവാദത്തിൽ പറയാം, ഇല്ലെങ്കിൽ ഞാൻ മറുവാദം ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ ഈസയ്ക്ക് വീണ്ടും പല ചോദ്യങ്ങളും ആ വിഷയത്തിലൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് ചർച്ച നീണ്ടു നീണ്ടു പോവും. അപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തിന് വോയിസ് ഇട്ടു, ഇവിടെ താങ്കൾ മറുവാദം എഴുതി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ചർച്ചകളൊക്കെ നമ്മൾ സംവാദത്തിലാണ് നടത്തുക. പക്ഷെ ഒരു സംവാദമാകുമ്പോൾ ഒരു വാദം വേണം, ഒരു മറുവാദം വേണം. അപ്പോൾ ഇതിന് താങ്കൾ തയ്യാറാകണം എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ആദ്യം മറുവാദം എഴുതണം, അതിന് 1-2 സെൻറ്റൻസ് മാത്രം മതി. മറുവാദം നൽകിയാൽ 12/10/2024 സംവാദം നടത്താമെന്ന് പറഞ്ഞു. അതിൻ്റെ മറുപടിയായിട്ട് അദ്ദേഹം എഴുതിയത്, dear, I appreciate your intellectual questions, especially the first 2 questions. എൻ്റെ ആദ്യത്തെ 2 ചോദ്യങ്ങളുടെ പ്രസക്തിയെക്കുറിച്ച് അദ്ദേഹം അപ്രിഷ്യേറ്റ് ചെയ്തു. But your questions are one side question expecting one word answer. എന്നാൽ ഞാൻ അതുവഴി ഒരു വൺ വേർഡ് ആൻസറാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ വൺ വേർഡ് ആൻസർ അല്ല എനിക്ക് വേണ്ടത്. കാരണം അനിൽ കൊടിത്തോട്ടം വൺ വേർഡ് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചല്ലോ. അപ്പോൾ വൺ വേർഡ് അല്ല എനിക്ക് വേണ്ടത്, പക്ഷേ ആദ്യം ഒരു വൺ വേർഡ് ഉത്തരം നമുക്ക് കിട്ടണം.
ഈ യഹോവ ചെയ്തതിനകത്ത് യേശുവിന് പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ പങ്കുണ്ടെന്നോ ഇല്ലെന്നോ ഒന്ന് തീർച്ചു പറയണം. അപ്പോഴാണ് നമുക്കതിനെ ഡീറ്റെയിൽ ചെയ്യേണ്ട കാര്യമുള്ളൂ. നേരെ മറിച്ച് ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ യഹോവ ചെയ്ത കാര്യത്തിൽ യേശുവിന് പങ്കില്ല എന്ന് പറഞ്ഞാൽ യഹോവ യേശുവും രണ്ടാവും. എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വിശ്വാസം ഏതാണെന്ന് നമുക്കറിയണം. ഇനി അതല്ല, യഹോവ ചെയ്തതിലെല്ലാം യേശുവിനും ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം തൃത്വക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എതിർക്കേണ്ടതില്ല. ഇനി അദ്ദേഹം പറയുന്നത്, your question itself unbiblical and out of context, but questions are relevant though it is not scriptural. My argument, അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് is why God permitted such things, then my answer will clear your questions. അപ്പോൾ ഇദ്ദേഹം ഇവിടെ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നത് യഹോവ ചെയ്ത കാര്യങ്ങൾ യേശുവിന് പങ്കുണ്ടോ എന്നതല്ല, നേരെ മറിച്ച് എന്താ ഇദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് why God permitted such things, എന്തുകൊണ്ടാണ് ദൈവം ചില ആളുകളെ കൊല്ലാൻ പറഞ്ഞത്, ചില സമയത്ത് മുല കുടിക്കുന്ന കുഞ്ഞിനെയും സ്ത്രീകളെയും തടവിലാക്കപ്പെട്ട സ്ത്രീകളെയും കൊല്ലാൻ പറഞ്ഞത്, അതേപോലെ എന്തിനാണ് ബഹുഭാര്യത്വം അനുവദിച്ചത്, എന്തിനാണ് കോൺകുബൈനെ അനുവദിച്ചത്, എന്തിനാണ് കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞത്, എന്തിനാണ് ഈ വധശിക്ഷ നൽകിയത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുടെ why God permitted, അതിൻ്റെ റീസൺ, എന്തുകൊണ്ട് ദൈവം ഇതൊക്കെ അനുവാദം കൊടുത്തു അല്ലെങ്കിൽ കൽപ്പിച്ചു എന്നതിൻ്റെ വിശദീകരണം നടത്താനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ വിശദീകരണങ്ങളല്ല ഈ സംവാദത്തിൽ വേണ്ടത്. നമുക്ക് വേണ്ടത് ആദ്യം ഈ യഹോവ ചെയ്ത കാര്യങ്ങൾ യേശുവിന് ഉത്തരവാദിത്വം ഉണ്ടോ ഇല്ലയോ എന്ന് ക്ലിയർ ആയിട്ട് പറയുകയാണ്. അല്ലാതെ കനാന്യരെ എന്തിനു കൊന്നു അല്ലെങ്കിൽ മിദ്യാന്യരെ എന്തിനു കൊന്നു എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ അതിന് ചുറ്റുഭാഗത്തുള്ള ബൈബിൾ വാക്യങ്ങളൊക്കെ ഈ സംവാദത്തിലുടനീളം വായിച്ച് അത് മുഴുവൻ ഞാൻ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് സാഹചര്യത്തിലായാലും യുദ്ധം അനിവാര്യമാകുമോ, അതേപോലെ തന്നെ അവിടെയുള്ള പുരുഷന്മാരെ കൊല്ലാമോ, അതേപോലെ സ്ത്രീകളെ കൊല്ലാമോ, കുഞ്ഞുങ്ങളെ കൊല്ലാമോ, അതേപോലെ തന്നെ ഈ പറയപ്പെട്ട കൊള്ള മുതൽ പിടിക്കാമോ, അത് തൻ്റെ ജനങ്ങളുടെ ഇടയിൽ വീതം വെക്കാമോ, അതേപോലെ തന്നെ ചില കുറ്റങ്ങൾക്ക് കല്ലെറിഞ്ഞ് കൊല്ലാമോ, അതേപോലെ തന്നെ ചില കുറ്റങ്ങൾക്ക് കൈമുറിക്കാമോ തുടങ്ങിയ കാര്യങ്ങൾ ഏതൊരു സാഹചര്യത്തിലായാലും ദൈവം അത് അനുവദിക്കുമോ അല്ലെങ്കിൽ ചെയ്യാൻ കൽപ്പിക്കുമോ എന്ന് മാത്രമാണ്. അങ്ങനെയെങ്കിൽ ആ കാര്യങ്ങൾ യേശുവും ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ബോധ്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വളരെ സുഖകരമായ ഒരു അന്തരീക്ഷത്തിൽ ഇവർക്ക് നടത്താൻ സാധിക്കും. ഇതിനവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചോദ്യങ്ങൾ അവരെ ചോദിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് അവരെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്. അല്ലാതെ സന്തോഷ് പാസ്റ്റർ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ആ വിഷയത്തിൻ്റെ ഒരു വിശദീകരണം പറയാൻ കേരളത്തിലെ ധാരാളം പാസ്റ്റർമാർ തയ്യാറാകും. അതിനെല്ലാം പോയിട്ട് നമുക്ക് അവരുമായിട്ട് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക എന്നത് പ്രായോഗികമായി നടക്കുന്ന കാര്യമല്ല. ഇതാണ് ഈ സംവാദവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുമ്പിൽ നൽകാനുള്ള ഒരു അപ്ഡേഷൻ. ഇത് സന്തോഷ് പാസ്റ്ററുടെ മാത്രം ഒരു പ്രശ്നമല്ല, നേരെ മറിച്ച് തൃത്വം വിശ്വസിക്കുന്ന ഏതൊരാളും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ഖണ്ഡനവും നടത്താതെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടല്ലാതെ ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയാത്ത രൂപത്തിൽ തൃത്വവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ ക്രൈസ്തവരിലെ ചില വിദഗ്ധരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിലൊരു സംവാദത്തിന് എന്നെ ക്ഷണിക്കുകയും ഈ സംവാദത്തിൽ ഈ വിഷയത്തിലൊന്നും തൊടാതെ യഹോവ എന്തിനാണ് മിദ്യാന്യരെ കൊന്നത്, യഹോവ എന്തിനാണ് കനാന്യരെ കൊന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നീട്ടിപ്പരത്തി അവതരിപ്പിച്ചിട്ട് ഈ സംവാദം ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്ന് വരുത്താനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ ആ കുരുക്കിലേക്കൊന്നും പോകാതെ എനിക്കറിയേണ്ട കാര്യം, യഹോവ ചെയ്ത ഈ കാര്യങ്ങളിൽ യേശുവിന് ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ? അത് ഏത് സാഹചര്യവുമാവട്ടെ യേശു ആണോ ഇതൊക്കെ ചെയ്തത് എന്ന് നിങ്ങളൊന്ന് അംഗീകരിച്ച് നിങ്ങൾ ഇതുവരെ യേശുവിനെ മനസ്സിലാക്കിയിരുന്ന ഒരു ക്യാൻവാസിൽ നിന്നൊന്ന് മാറ്റി ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സമാന നിയമങ്ങൾ മറ്റു മതത്തിൽ കാണുമ്പോൾ അതിനെയും അതിൻ്റെ പശ്ചാത്തലങ്ങളും സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കാൻ നിങ്ങൾ ഓരോരുത്തരും നിർബന്ധിതരാകും എന്ന മെച്ചമാണ് ഈ ചർച്ചയിൽ ഞാൻ കാണുന്നത്. അതുകൊണ്ട് സന്തോഷ് പാസ്റ്റർ മാത്രമല്ല, ഏതൊരു ക്രൈസ്തവനും എന്നെ ചർച്ചയ്ക്കോ സംവാദത്തിനോ ഒക്കെ ക്ഷണിക്കാം. പക്ഷേ സംവാദത്തിന് ക്ഷണിക്കുന്നതിന് മുമ്പ് ഈസ പറയുന്നതിന് മറുവാദമുണ്ടോ എന്നൊരു ആത്മപരിശോധന നടത്തിയിട്ട് വേണമെന്ന് വളരെ സ്നേഹത്തിൽ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.